തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Wandoor town വികസനം. MLA A P അനിൽകുമാറിന്റെ അനാസ്ഥയ്ക്കെതിരെ CPM Wandoor ജംഗ്ഷനിൽ ചക്രസ്തംഭനം സമരം സംഘടിപ്പിച്ചു. 3 മിനിറ്റോളം പ്രതിഷേധക്കാർ സംസ്ഥാന പാത ഉപരോധിച്ചു. CPM area secretary B Muhammad Razak ഉദ്ഘാടനം ചെയ്തു.
MLA ആയി തുടരുന്നു, MLA ആയി തുടരുന്നു. Hello Mister Anilkumar, hello Mister Anilkumar, നിങ്ങൾ നാട്ടിൽ ശാപം തന്നെ, നിങ്ങൾ നാട്ടിൽ ശാപം തന്നെ. ഇൻക്ലാബ് സിന്ദാബാദ്, CPIM സിന്ദാബാദ്, CPIM സിന്ദാബാദ്.
പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ വ്യത്യാസമില്ലാതെയാണ് അവിടങ്ങളിലൊക്കെ വികസന പ്രവർത്തനം നടക്കുന്നത്. ആ വികസന പ്രവർത്തനത്തിനാകട്ടെ കേരളത്തിലെ ഗവൺമെന്റിന്റെ അകമഴിഞ്ഞ പിന്തുണയും സാമ്പത്തിക സഹായവുമുണ്ട്. അങ്ങനെയുള്ള സാമ്പത്തിക സഹായം ലഭ്യമായിട്ടും ആ സാഹചര്യം, ഈ സാധ്യത ഉപയോഗപ്പെടുത്താൻ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, വണ്ടൂർ നിയോജക മണ്ഡലത്തിലേക്ക് അനുവദിച്ച ഓരോ പദ്ധതിക്കും തുരങ്കം വെച്ചുകൊണ്ട് കേരളത്തിലെ ഗവൺമെന്റിന്റെ സ്വപ്ന പദ്ധതികളെപ്പോലും തകർക്കുന്ന നിലപാട് എടുക്കുന്ന വണ്ടൂർ MLA A P അനിൽകുമാറിന്റെ ഈ വികസന വിരുദ്ധ നിലപാടിനെതിരെ ഈ നിയോജക മണ്ഡലമാകെ സമരങ്ങളുടെ പരമ്പര കെട്ടഴിച്ചുവിടാൻ പോവുകയാണ് CPIM. ഇവിടെ വണ്ടൂർ ലോക്കൽ കമ്മിറ്റി ഇന്ന് തുടങ്ങിവെച്ചിട്ടുള്ള ഈ സമരം നിങ്ങൾക്കറിയാവുന്നതുപോലെ ഗതാഗത കുരുക്കുകൊണ്ട് ശ്വാസം മുട്ടുന്ന ഒരു നഗരമാണ് വണ്ടൂര്. എന്നാൽ ഇതിന് പരിഹാരം കാണണമെന്നുള്ള ആവശ്യം ഈ പട്ടണത്തിലെയും ഈ പട്ടണത്തിലേക്ക് ദിവസവും വന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെയും ഒരുപാട് കാലത്ത് ആവശ്യമാണ്. ആരാണിതിന് തടസ്സം എന്ന് ചോദിച്ചാൽ, കേരളത്തിലെ ഗവൺമെന്റ് എല്ലാ അസംബ്ലി നിയോജക മണ്ഡലങ്ങൾക്കും കഴിഞ്ഞ സാമ്പത്തിക വർഷം 5 കോടി രൂപ പട്ടണങ്ങളുടെ നവീകരണത്തിന് വേണ്ടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ 5 കോടി രൂപയുടെ മുകളിൽ MLA അടയിരിക്കുകയാണ് കഴിഞ്ഞ ഒന്നര കൊല്ലക്കാലത്തിലേറെക്കാലമായി.
വണ്ടൂർ ടൗൺ വികസനം അനന്തമായി നീളുന്ന പശ്ചാത്തലത്തിലാണ് CPM പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ലോക്കൽ സെക്രട്ടറി പി അരുൺ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് അനിൽ നിരവിൽ, സി ജയപ്രകാശ്, അനിമ്പ്ര മോഹനൻ, വി കെ അശോകൻ, കെ ടി മുഹമ്മദ് അലി എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.